കണ്ടെത്തി നമ്മൾ ചെയ്യാന്ന് എനിക്ക് നിങ്ങളെ പെൺകുട്ടികൾ പറയാനുള്ളൂ. നിങ്ങൾ ഒരിക്കലും തളരരുത്. ഓരോ ഭർത്താക്കന്മാരും ഡെലിവറിക്ക് ശേഷം നമ്മളുടെ ഭാര്യയെ ഒരുപാട് സ്നേഹിക്കണമെന്ന് ഞാൻ പറയും. അങ്ങനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരെ എനിക്ക് പേഴ്സണലി അതും അറിയാം കേട്ടോ. അതായത് ഒരു പെണ്ണിന്റെ വില എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുടെ വില എന്താണ്, അല്ലെങ്കിൽ അങ്ങനെ ഇതാവുന്ന ആൾക്കാരും ഉണ്ട്. ഇല്ലെന്ന് നമ്മൾ ഒരിക്കലും ലോകത്ത് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അത്രത്തോളം നമ്മൾ അതുവരെ എങ്ങനെയാണോ സ്നേഹിച്ചത്, അല്ലെങ്കിൽ ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം അവളുടെ വേദനയും ആ അവൾ സ്ട്രഗിൾ ചെയ്യുന്ന. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞേ പറ്റൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചില സമയത്തായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു നമ്മുടെ ഇതിലോട്ട് ഇങ്ങനെ മൈൻഡിലോട്ട് വരിക. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ വിചാരിക്കും പിന്നെ ചെയ്യാന്ന് വിചാരിച്ചാൽ പിന്നെ അതങ്ങ് കയ്യിൽ നിന്ന് വിട്ടുപോകും. അങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇന്നത്തെ ഒരു വീഡിയോന്റെ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ലോകത്തുള്ള ഭർത്താക്കന്മാർക്ക് അല്ലെങ്കിൽ ഭർത്താവാവാൻ പോകുന്ന ആഗ്രഹിക്കുന്ന ആ ലൈഫിലോട്ട് പോകാൻ ഇരിക്കുന്ന ആൾക്കാർക്ക് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മളിപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ പെൺകുട്ടികളുടെ ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ ആ ഡെലിവറിക്കൊക്കെ ശേഷം ഭാര്യമാരുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരാറുണ്ട് അല്ലേ? അതായത് ഒരു കുഞ്ഞിന് ജന്മം നൽകിയതിന് ശേഷം നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മളുടെ എന്താ ശരീരത്തിൽ അല്ലെങ്കിൽ ഓരോരോ ഹോർമോൺസിൻ്റെ ഇഷ്യൂസൊക്കെ കാരണം കൊണ്ടും അങ്ങനെ ഓരോ ഹോർമോൺ ചേഞ്ചിൻ്റെ കാരണം കൊണ്ടൊക്കെ നമുക്ക് ഓരോരോ ഇത് ഡിഫറൻസ് നമ്മുടെ ലൈഫിൽ വരാറുണ്ട്. പൊതുവെ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ ശേഷം അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണത്. അപ്പോൾ ചില ആൾക്കാർ എനിക്കിത് എന്നോട് പേഴ്സണലായിട്ട് ഷെയർ ചെയ്തിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക് കേട്ടോ. അതായത് എന്താ പറയുക, എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ഇങ്ങനെ കരഞ്ഞ് പറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ അപ്പോഴൊന്നും നമുക്കതിനെക്കുറിച്ച് വലിയൊരു ഇത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം തോന്നുന്നു ശരിയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കുഞ്ഞിന് ജന്മം, അതായത് ഡെലിവറിക്ക് ശേഷം നമ്മുടെ ശരീരത്തിൽ ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് വയറ് ചാടും, ബ്രസ്റ്റിൻ്റെ ഇത്, അങ്ങനെ ഓരോരോ ഇഷ്യൂസുകൾ വരും. ഭയങ്കരമായിട്ട് തടിക്കുന്ന ആൾക്കാരുണ്ട്, തടി കുറയുന്ന ആൾക്കാരുണ്ട്, മുടി പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ഓരോരുത്തർക്കും ഓരോരുടെ രീതിയിലാണ് അല്ലെങ്കിൽ ഓരോ രീതിയിലാണ് ഓരോരോ മാറ്റങ്ങൾ കാണിക്കുക അവരവരുടെ ശരീരത്തിൽ. അപ്പോൾ ചില ആൾക്കാർ, അതായത് എമിനോ എന്നോട് ഓരോ ആൾക്കാർ ഇതിനെ കുറ്റപ്പെടുത്തുന്ന ഭർത്താക്കന്മാരുണ്ട്. അതായത് ഓ ഓ ഇവള് ഫസ്റ്റത്തെ പോലെ ചന്തമില്ല, അവള് ചന്തം കുറഞ്ഞു, അല്ലെങ്കിൽ ഭംഗി കുറഞ്ഞു, അവളുടെ സൗന്ദര്യം കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. അതേപോലെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരോട് പറയാൻ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വിചാരിക്കണം കല്യാണം കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി അങ്ങനെ തന്നെ ആയിരുന്നു അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു പങ്കെന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടി ഉണ്ട് എന്ന് നിങ്ങൾ ഓരോ ഭർത്താക്കന്മാരും ചിന്തിക്കുക, നമുക്കും അതിലൊരു പങ്കുണ്ട് എന്നുള്ളത് അല്ലേ? അപ്പോൾ ആ ഒരു പങ്ക് ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ പങ്ക് നമുക്ക് ഉണ്ട് നമ്മൾ ഓരോ ഭർത്താക്കന്മാരും നമ്മളുടെ ഇതിലോട്ട് ചിന്തിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഒറ്റയ്ക്കല്ലല്ലോ ആ പെൺകുട്ടി അങ്ങനെ ആവുന്നത് അല്ലേ? പിന്നെ നമ്മൾ എന്തിനാണ് ആ സൗന്ദര്യത്തിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ആ സൗന്ദര്യം കുറഞ്ഞു, അല്ലെങ്കിൽ വയറ് ചാടി, അല്ലെങ്കിൽ മുടി ഇതായി, അല്ലെങ്കിൽ തടിച്ചു, ഭയങ്കര ഇതാണ്, ഇപ്പോൾ നിന്നെ കാണാനൊക്കെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ മാത്രമല്ല, അവർ മാത്രമല്ല, നമ്മളും കൂടിയിട്ടാണ് ആ ഒരു ചേഞ്ചസിന് കാരണമെന്ന് നിങ്ങൾ ഓരോ ഭർത്താക്കന്മാരും ചിന്തിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ, അതായത് ഹസ്ബൻഡിൽ നിന്ന് ഡെലിവറിക്ക് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികൾ എനിക്ക് പേഴ്സണലി എനിക്കറിയാം കേട്ടോ. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്, അതായത് അവരുടെ പേഴ്സണൽ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷനുകളിലൊക്കെ അവർ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്ന ഒരു ഇത് എന്നോട് കരഞ്ഞ് പറഞ്ഞിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക നമ്മൾ, കാരണം നമുക്കതിലൊരു പങ്കുണ്ടല്ലോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക കേട്ടോ. അതായത് ഭർത്താക്കന്മാരെ ചിന്തിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ ശേഷം അവളെ അങ്ങനെ തടിച്ചു, എനിക്ക് അവളെ ഇഷ്ടമല്ല, എനിക്ക് അവളെ കൂടെ കൂട്ടിയിട്ട് പോകാൻ മടിയുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോരോ രീതിയിലാണ് വൈഫിനോട് ട്രീറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു ഇതായിരിക്കില്ല നമ്മളൊരു കുഞ്ഞു ജനിച്ച ശേഷം ചില ഭർത്താക്കന്മാർ വൈഫിനോട് ഇതാവുന്ന ആൾക്കാർ ഇത്. അപ്പോൾ അത് ഇതല്ല, കാരണം അത് നമ്മൾ എന്താ പറയുക, ഞാൻ പറയട്ടെ, ഈ ലോകത്ത് നമ്മളൊരു പെണ്ണായി ജനിച്ചു കഴിഞ്ഞാൽ ഒരു അമ്മയാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം, ഒരു അമ്മയാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ് അല്ലേ? അതൊരു ഇതാണ്, ഓരോ പെൺകുട്ടിക്കും ഒരു ഉള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ അങ്ങനെ ആയിക്കഴിഞ്ഞ് ഡെലിവറി ആയ ശേഷം നമ്മൾ കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇത് നമ്മുടെ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇതാണ് അല്ലേ? അപ്പോൾ അതിൽ ചില മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങൾ ചിലപ്പോൾ പല ആൾക്കാരും അവരുടെ വർക്കൗട്ടിലും അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് അവർ ചിലപ്പോൾ പഴയ ഇതിലോട്ട് കൊണ്ടുവരാനൊക്കെ പറ്റും. അത് നമ്മളൂടെ വിചാരിക്കണം, അവർ മാത്രം വിചാരിച്ചാൽ പറ്റില്ല, നമ്മൾ വിചാരിക്കണം അത്. കാരണം നമുക്ക് ഓക്കെയാണ്, നമ്മൾ ഇനിമേ ഇതിന് ശേഷം നമ്മൾ നമ്മുടെ ബോഡി കറക്റ്റായിട്ട് കൊണ്ടുവരണമെന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യും. പിന്നെ അല്ലാതെ കുഞ്ഞിനെ നോക്കി വീട്ടിനെ നോക്കി എല്ലാ ജോലികളും ചെയ്ത് ആ ഇതിനൊന്നും പറ്റാത്ത ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരെ നമുക്ക് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസുകളിൽ നമ്മളുടെ സപ്പോർട്ടാണ് നമുക്ക് അവർ കൊടുക്കേണ്ടത്. അതായത് ഓരോ ഭർത്താവും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെങ്കിലും അവർക്കുണ്ടല്ലോ, അയ്യോ കണ്ടോ ഞാൻ ഇങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ്, കണ്ണാടി നോക്കി കഴിഞ്ഞാൽ പറയില്ലേ, ഇപ്പം കണ്ടോ എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് തടിച്ചു, എനിക്ക് വയറ് ഭയങ്കരമായിട്ട് ചാടി, വയറ് ഒട്ടും ഉണ്ടായിരുന്നില്ല, വയറ് ഒരുപാട് ചാടി, പിന്നെ എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു പോയി, അങ്ങനെ ഓരോരോ ഓരോരോ പരാതി പറയുന്നുണ്ടാവും ഭർത്താക്കൾ. അപ്പം നമ്മൾ അവരുടെ നിന്ന് പറയേണ്ടത്, നമ്മൾ അങ്ങോട്ട് അവർക്ക് അവരെ നമ്മൾ ബൂസ്റ്റപ്പാണ് ചെയ്യേണ്ടത്. അതിനെന്താണ് എന്ന് പറഞ്ഞ് നമ്മൾ അവർക്ക് കുറേ മോട്ടിവേഷനാണ് കൊടുക്കേണ്ടത്. അല്ലാതെ അയ്യോ എനിക്ക് ഇവരുടെ നിന്റെ പഴയ ഒരു ഇതായിരുന്നു ഇഷ്ടം, ഇപ്പം നിന്നെ കാണുമ്പോൾ ഒരു ഭംഗിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിന്റെ രൂപം കണ്ടോ ഇങ്ങനെ അങ്ങനെ എങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കാതെയും പറയാതെയും ഇരിക്കുക. കാരണം വേദനിപ്പിക്കാതിരിക്കാന്നേ എനിക്ക് പറയാനുള്ളൂ ഓരോരുത്തരോടും കേട്ടോ. ഇത് നമ്മുടെ ലോകത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ പെണ്ണായി ജനിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അനുഭവിക്കാന്നല്ല പറയാ, അതൊരു വല്ലാത്തൊരു ഭാഗ്യമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഇത് അതിനെ നമ്മൾ ഒരുപാട് ഇതായിട്ട് കാണാതിരിക്കുക. അല്ലെങ്കിൽ അതിനുശേഷം ആ ഡെലിവറിക്ക് ശേഷമുള്ള ഒരു വൈഫിനെ നമ്മൾ കുത്തി നോക്കുക. അതുപോലെ തന്നെ ആയിരിക്കാം. കാരണം എന്താണെന്നറിയോ, നമ്മളില്ലേ നമ്മളുടെ നമ്മളിപ്പോ ഞാൻ തന്നെ ഇവിടെ ലിയോനോട് പറയും, കാരണം എവിടേക്കും പോണ്ട, ഞാൻ പറഞ്ഞു നീ വർക്കൗട്ട് ചെയ്യ്, ഈ എന്താ പറയുക ഇതൊക്കെ ചെയ്യെന്ന് പറഞ്ഞാൽ അവൾക്ക് അതിനോടൊന്നും ശ്രദ്ധ. അപ്പം അങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കാത്ത പെൺകുട്ടികൾ ഒരുപാടുണ്ട് നമ്മുടെ ലോകത്ത്. അപ്പോൾ അതിന് സമയം കണ്ടെത്തി നമ്മൾ ചെയ്യാതെ എനിക്ക് നിങ്ങളുടെ പെൺകുട്ടികൾ പറയാനുള്ളൂ. നിങ്ങൾ ഒരിക്കലും തളരരുത്. ഓരോ ഭർത്താക്കന്മാരും ഡെലിവറിക്ക് ശേഷം നമ്മളുടെ ഭാര്യയെ ഒരുപാട് സ്നേഹിക്കണമെന്ന് ഞാൻ പറയും. അങ്ങനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരെ എനിക്ക് പേഴ്സണലി അതും അറിയാം കേട്ടോ. അതായത് ഒരു പെണ്ണിൻ്റെ വില എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുടെ വില എന്താണ്, അല്ലെങ്കിൽ അങ്ങനെ ഇതാവുന്ന ആൾക്കാരും ഉണ്ട്. ഇല്ലെന്ന് നമ്മൾ ഒരിക്കലും ലോകത്ത് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അത്രത്തോളം നമ്മൾ അതുവരെ എങ്ങനെയാണോ സ്നേഹിച്ചത്, അല്ലെങ്കിൽ ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം അവളുടെ വേദനയും ആ അവൾ സ്ട്രഗിൾ ചെയ്യുന്ന ഓരോ സ്ട്രഗിൾസും കണ്ടിട്ട് അവളെ പൊന്നുപോലെ കയ്യിൽ താങ്ങി നടക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. അപ്പോൾ രണ്ടിതായിട്ടുണ്ട്, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കുമെന്നും വേണ്ട ഈ ഒരു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. രണ്ടിലും ആൾക്കാരുണ്ട്. എല്ലാവരും എന്താ പറയുക, ഒരേ ഇതിലല്ലല്ലോ ഓരോരുത്തരും. അതുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് പറയും, എനിക്ക് പേഴ്സണലി അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒന്നും നമ്മൾ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കുക. നല്ല ചുട്ട് ഒഴുകി വേർത്ത് കുളിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ വേദനിപ്പിക്കാതിരിക്കാന്നേ എനിക്ക് പറയാനുള്ളൂ. എന്താ പറയുക, ഇതെല്ലാം എന്താ പറയുക സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആ ഒരു ഇതിൽ നമുക്ക് കൂടെ പങ്കുണ്ടെന്ന് ഓരോ ഭർത്താക്കന്മാരും ചിന്തിക്കുക. കാരണം അവരെ മാത്രം കുറ്റപ്പെടുത്താതിരിക്കാന്നേ എനിക്ക് പറയാനുള്ളൂ, അല്ലേ? അപ്പോൾ അങ്ങനെ ഇതേ നിങ്ങളെ അങ്ങോട്ട് നിങ്ങൾ കല്യാണം കഴിയുമ്പോൾ ചിലപ്പോൾ ഭയങ്കര സുന്ദരനായിരിക്കും, കുറച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വയറ് ചാടും, അല്ലെങ്കിൽ നിങ്ങളിൽ ബോഡിയിൽ വരുന്ന ചില മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഭാര്യമാരെ കുറ്റപ്പെടുത്താറുണ്ടോ? എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കത് ഇതുവരെ ഞാൻ അങ്ങനെ ഇതായിട്ടില്ല, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വേണം ഡെലിവറിക്ക് ശേഷം ഒരു പെൺകുട്ടി തളർന്നിരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ തളർന്നിരിക്കുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കുറച്ചുകൂടെ അവരെ ബൂസ്റ്റപ്പ് ആക്കേണ്ട കടമ നിങ്ങൾ ഓരോ ഭർത്താക്കന്മാരുടെയും കയ്യിലാണുള്ളതെന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ചെയ്യുക ഓരോ ഭർത്താക്കന്മാരും കേട്ടോ. അതാണ് നിങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ എനർജി എന്ന് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അവർ തളരുമ്പോൾ പോലും നമ്മൾ അവരെ ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുക്കുക. നിനക്ക് എന്താ നിന്റെ ഭംഗിക്കുറവ്, അങ്ങനെ ബൂസ്റ്റ് ചെയ്തിട്ട് അവരെ അങ്ങോട്ട് ഇതാക്കി കൊണ്ടുവരാൻ എനിക്ക് പറയാനുള്ളൂ. അതിൽ കിട്ടുന്ന ഓരോ ഭാര്യമാർക്കും കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നിങ്ങളെ എത്ര വലിയ ഗിഫ്റ്റ് കൊടുക്കണേക്കാട്ടിലും ഏറ്റവും വലിയ ഗിഫ്റ്റായിരിക്കും നിങ്ങൾ അങ്ങനെ പറയുന്നത് ഓരോ ഭാര്യമാരും. ഓക്കെ, അപ്പം നിങ്ങളങ്ങനെ ചിന്തിക്കാനേ പറയും. ഭർത്താക്കന്മാർക്കും ഭർത്താക്കന്മാരാകാൻ പോകുന്ന ആൾക്കാർ ഇതൊക്കെ ശ്രദ്ധിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതെന്തോ എനിക്ക് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, സെലിബ്രിറ്റീസ്.